റഷ്യ ഉക്രൈൻ യുദ്ധം തുടങ്ങിയിട്ട് ഏതാണ്ട് ആയിരത്തി മുന്നൂറ്റി അൻപത്തി ഒന്ന് ദിവസം കഴിഞ്ഞു. ഇപ്പോഴും യുദ്ധത്തിലൊരു മാറ്റവും ഇല്ല. ഇരു രാജ്യങ്ങളും അക്രമം പരസ്പരം ശക്തമായിക്കൊണ്ടിരിക്കുന്നു. ഇതെന്താണ് യുദ്ധം നീണ്ടുപോകാനുള്ള കാരണം?
അത് യുദ്ധം തുടങ്ങുമ്പോഴേ ആലോചിക്കേണ്ട ഒരു കാര്യമാണ്. ഏത് രാജ്യം യുദ്ധം തുടങ്ങി തുടങ്ങുന്നതും അയൽക്കാരൻ്റെ ഭൂമി പിടിച്ചെടുക്കുക, അല്ലെങ്കിൽ അവനെ കൊള്ളയടിക്കുക, നല്ല ഉദ്ദേശത്തോടു കൂടി ആരും യുദ്ധം തുടങ്ങുകയില്ല. ഇപ്പൊ റഷ്യ യുദ്ധം നടത്തിയതിന്റെ കാരണം എന്താണ്?
അതെ അതെ
ഈ യുദ്ധത്തിലേക്ക് വരാനുള്ള കാരണം എന്താണ്? പാശ്ചാത്യ ലോകത്തെ അമേരിക്കയെ വെല്ലുവിളിച്ചുകൊണ്ട് ഞങ്ങൾ ഇപ്പോഴും വലിയ ശക്തിയാണെന്ന് തെളിയിക്കണം. അതിനുവേണ്ടിയാണല്ലോ അവർ ഈ പരിപാടി നടത്തിയത്. അപ്പൊ അങ്ങനെ ഒരു പരിപാടി നടത്തപ്പോൾ ഇപ്പോൾ ആരെ പെട്ട് കിടക്കുന്നത്? റഷ്യ തന്നെയാണ് പെട്ട് കിടക്കുന്നത്. അവരുടെ സാമ്പത്തിക ശേഷി ഇപ്പോൾ എങ്ങോട്ട് പോയി? അവരുടെ യുദ്ധതന്ത്ര മികവ് എവിടെ പോയി?
അതെ അതെ
ചെറിയൊരു രാജ്യമാണ് ഈ പറയുന്ന ഉക്രൈൻ എന്ന് പറയുന്നത്. വലിയ വിഭവങ്ങളൊന്നുമില്ല. റഷ്യയിൽ നിന്ന് പോയതിനു ശേഷം ഈ ഉക്രൈൻ്റെ കയ്യിലായിരുന്നു റഷ്യയുടെ ഭൂരിപക്ഷം ആണവ പോർമുനകളും സ്ഥാപിച്ചിരുന്നത് ഉക്രൈൻ്റെ മണ്ണിലായിരുന്നു.
ഉം.
പക്ഷെ വേർപിരിയുന്ന സമയത്ത്, സെപ്പറേറ്റ് രാജ്യമാകുന്ന സമയത്ത് ഈ ബുദ്ധിശൂന്യന്മാരായ ആൾക്കാർ, കാരണം റഷ്യയെ അവർ ചിന്തിക്കണമായിരുന്നു, അല്ലെങ്കിൽ തങ്ങൾക്ക് സ്വതന്ത്രമായിട്ട് നിൽക്കുമ്പോഴത്തൊക്കെ ആവശ്യമാണെന്ന് അവർ ചിന്തിക്കണമായിരുന്നു.
ഉം. ഉം.
അങ്ങനെ ചിന്തിക്കാതെ അവർ ചോദിച്ച ആണവ പോർമുനകളെല്ലാം തിരിച്ച് റഷ്യയുടെ കയ്യിലേക്ക് കൊടുത്തു. പിന്നെ റഷ്യ ആരെ പേടിക്കാനാണെന്നേ?
പക്ഷേ റഷ്യക്കാരെ പേടിച്ചില്ലെങ്കിലും അന്താരാഷ്ട്ര തലത്തിൽ അവരുടെ നയതന്ത്ര ബന്ധങ്ങൾ മുഴുവൻ വലഞ്ഞു. യുക്രൈനെ സംബന്ധിച്ചിടത്തോളം സാമ്പത്തികമായിട്ട് അവർ തകർന്നു, റഷ്യയും തകർന്നിട്ടുണ്ട്. ഇത്തരം ഈ ഒരു ഇങ്ങനൊരു വാശി പുടിനുണ്ടാകാനും കാരണം ഇത് യുക്രൈൻ ഒരു ചെറിയ രാജ്യമാണ്, വേണമെങ്കിൽ റഷ്യക്ക് പിടിച്ചെടുക്കാൻ പൂർണ്ണമായിട്ട്. ഇപ്പം ഇത്രയും നയതന്ത്ര തലങ്ങളിൽ മാറ്റം വന്ന സാഹചര്യത്തിലാണ് അവർക്ക് തിരിച്ചടിക്കാമായിരുന്നു.
റഷ്യയെ സംബന്ധിച്ചിടത്തോളം ഈ പറയുന്ന ഒരു മാറ്റവും അവരെ ഒരിക്കലും ബാധിക്കില്ല. കാരണം ഇതിനു മുൻപ് പാശ്ചാത്യ രാജ്യങ്ങൾ റഷ്യയുമായിട്ട് നല്ല ബന്ധത്തിലായിരുന്നു. Russia U S S R ആയ കാലം മുതൽ ഇന്ന് ഈ നിമിഷം വരെ അതിന് കാലദേശഭേദമില്ലാതെ യൂറോപ്യന്മാരും പാശ്ചാത്യരും അവരെ സമ്പൂർണ്ണമായിട്ട് എതിർത്തുകൊണ്ടിരിക്കുകയായിരുന്നു, ഒറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു.
അതെ.
അതുകൊണ്ട് തന്നെ റഷ്യയുടെ അയൺ കർട്ടൻ, അതായത് യു എസ് എസ് ആറിന്റെ ഒരു പോളിസി ആയിരുന്നു അയൺ കർട്ടൻ എന്ന് പറയുന്നത്, ഇരുമ്പ് മറ.
ഉം.
അതിലേക്ക് അവർ മറഞ്ഞിരുന്നു കൊണ്ട് ഈ പറയുന്ന പാശ്ചാത്യ ഭീഷണി അതിജീവിക്കാനുള്ള തന്ത്രങ്ങൾ മെനയുകയായിരുന്നു. അവരെ പാപ്പരാക്കിയതിൽ, അതായത് യു എസ് എസ് ആറിനെ പാപ്പരാക്കിയതിൽ കമ്മ്യൂണിസത്തിന് മാത്രമല്ല പങ്കുള്ളത്, പാശ്ചാത്യ ശക്തികൾക്കും പങ്കുണ്ട്. കമ്മ്യൂണിസം പടരരുത് എന്ന കാരണം പറഞ്ഞുകൊണ്ട് ഈ റഷ്യയെ അല്ലെങ്കിൽ യു എസ് എസ് ആറിനെ എതിർത്തവർ എത്ര രാജ്യങ്ങളെയാണ് പട്ടിണിക്കോലങ്ങളാക്കി മാറ്റിയത്? വെനിസുല, അതല്ലെങ്കിൽ ക്യൂബ, ധാരാളം ഈ പറയുന്ന രീതിയിൽ ധാരാളം രാജ്യങ്ങൾ നമുക്ക് പറയാൻ പറ്റും.
തീർച്ചയായിട്ടും.
ചൈനയുടെ അവരുടെ ഒന്നും നടക്കാത്തത് കൊണ്ടാണ്. റഷ്യയുടെ അടുക്ക് നടക്കുന്നതിന് മറ്റൊരു കാര്യമുണ്ട്, റഷ്യ ഒരു വലിയ ഉൽപാദന കേന്ദ്രമല്ല. അപ്പൊ റഷ്യക്ക് എന്താ പേടിക്കാനുള്ളത്? അവർക്ക് ആകെ പേടിക്കാനുള്ള അവരുടെ കയ്യിൽ നിന്ന് പോകുന്ന ഇന്ധനത്തിന്റെ കാര്യമാണ്. ആ കാര്യത്തിൽ പാശ്ചാത്യർക്ക് ഇവരെ ആശ്രയിച്ചേ പറ്റുള്ളൂ. യൂറോപ്പ് നിന്ന് വിറങ്ങലിച്ചു പോകും റഷ്യ അവർക്ക് ഇന്ധനം കൊടുത്തില്ല എങ്കിൽ. അപ്പൊ അതുകൊണ്ട് ഇത് തീർക്കുക എന്നുള്ളതോ അല്ലെങ്കിൽ നീണ്ടുപോകുക എന്നുള്ളതോ ഉള്ളതോ ഒറ്റപ്പെടൽ എന്ന രീതിയിൽ റഷ്യയെ ബാധിക്കുകയില്ല, അവരൊറ്റപ്പെട്ടവരെ.
അല്ല, താരതമ്യേന ഒരു ചെറിയ രാജ്യമായിട്ടുള്ള ഉക്രൈന് ഈ യുദ്ധത്തിൽ സഹായിക്കുന്നത് അമേരിക്കയാണ്. അടിസ്ഥാനപരമായിട്ട് അമേരിക്ക ലക്ഷ്യമിടുന്നത് റഷ്യയുടെ പതനം തന്നെയാണ്. പക്ഷേ റഷ്യയെ സംബന്ധിച്ചിടത്തോളം റഷ്യയുടെ പതനം റഷ്യ സ്വയം ആഗ്രഹിക്കുന്നില്ലല്ലോ. നാളിതുവരെ സാമ്പത്തികമായിട്ട് ലക്ഷ്യം വെച്ചുകൊണ്ട് അവിടെ ഉണ്ടായിരുന്ന എണ്ണയും മറ്റുള്ള കാര്യങ്ങളൊക്കെ പല വിധത്തിലൂടെ അവർ വിറ്റഴിച്ച് പണം ഉണ്ടാക്കി, യുദ്ധത്തിനുള്ള പണം ഉണ്ടാക്കിയിട്ടുണ്ട്.
അങ്ങനെ നമ്മൾ റഷ്യ പണം ശേഖരിച്ചു വെച്ചൊരു രാജ്യമൊന്നുമല്ല, റഷ്യ പാപ്പർ തന്നെയാണ്. അവർക്കാകെയുള്ളത് പ്രതിരോധ മേഖലയിലുള്ളവരുടെ മികവ് മാത്രമാണ്. സാമ്പത്തികമായിട്ട് റഷ്യ ഒന്നുമല്ല, ഇന്ത്യയേക്കാൾ പുറകിലല്ലേ നിൽക്കുന്നത്. എത്രയോ രാജ്യങ്ങളുടെ പുറകിലാണ് റഷ്യ പോയി നിൽക്കുന്നത് ഇപ്പോൾ. അപ്പോൾ ഉക്രൈൻ എന്നൊരു രാജ്യം അവരുടെ മസിൽ പവർ കാണിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രദേശമാണ്. പക്ഷേ ഇവിടെ ഒരു കാര്യമുണ്ട്, സാർ പറഞ്ഞല്ലോ ഉക്രൈൻ എന്നൊരു ചെറിയ രാജ്യമാണെന്ന്.
ആ
ഇത് ചെറിയ രാജ്യമാണെന്ന് ആരാ ആലോചിക്കേണ്ടിയിരുന്നത്? ഉക്രൈൻ തന്നെയാണ്.
അതെ.
അവർക്കിപ്പോൾ അത്യാവശ്യമാണ് ഞങ്ങൾക്ക് യൂറോപ്യൻ യൂണിയനിൽ ചേരണമെന്നും പറഞ്ഞൊരു നീക്കം അവർ നടത്തി. അതാണല്ലോ രണ്ടായിരത്തി പതിനാലിൽ അവരുടെ ഒരു പ്രദേശം, ക്രിമിയ എന്ന് പറയുന്ന പ്രദേശം റഷ്യ പിടിച്ചെടുക്കാൻ കാരണം. അതുകൊണ്ട് പാഠം പഠിക്കാൻ അവർ വീണ്ടും നാറ്റോയിലേക്കാൻ. ആരാ ഇവരുടെ ശത്രു? നാറ്റോ എന്ന് പറയുന്നത് ആരുടെ ശത്രുവാണ്? അത് റഷ്യയുടെ ശത്രുവല്ലേ?
അതെ.
അപ്പൊ റഷ്യയുടെ ശത്രുവിനോട് കൂട്ടുപിടിക്കാൻ പോകുന്നതിന് മുൻപ് അവർ ആലോചിക്കണമായിരുന്നു, പത്ത് വട്ടം ആലോചിക്കണമായിരുന്നു. റഷ്യയോട് ഈ രീതിയിലുള്ളൊരു തീക്കളിക്ക് നിന്നാൽ അതിന്റെ പ്രത്യാഘാതം വളരെ ഗുരുതരമായിരിക്കുമെന്ന്. പിന്നെ സാറ് പറഞ്ഞ് പാശ്ചാത്യർ അവരെ സഹായിക്കുന്നുണ്ടോ? എന്ത് സഹായമാണ്? മിസൈൽ കൊടുത്തിട്ട് അതിന്റെ പൈസ വാങ്ങിക്കുന്നു, വെടിക്കോപ്പ് കൊടുത്തിട്ട് അതിന്റെ പൈസ വാങ്ങിക്കുന്നു. അതല്ലാതെ എന്താണ് അവർക്ക് കിട്ടുന്നത്? പിന്നെ ഈ ഒരു കാര്യത്തിൽ സമ്മർദ്ദത്തെ ആഴ്ത്തി ആഴ്ത്തിക്കൊണ്ട്, ഇവരെ സമ്മർദ്ദത്തിൽ ആഴ്ത്തിക്കൊണ്ട് അവരിൽ നിന്ന് റെയർ എർത്ത്സ് വേണമെന്ന് ആരാ പറഞ്ഞത്? ട്രംപല്ലേ പറഞ്ഞ പരസ്യമായിട്ട്. ഒരു യുദ്ധത്തിൽ പെട്ട് കിടക്കുന്ന രാജ്യത്തോട് ഉപാധി വെക്കുകയാണ്, യുദ്ധം തീർക്കണമെങ്കിൽ ഇങ്ങനെയാണ്. ഇത് സെലൻസ്കി ആലോചിക്കണമായിരുന്നു. ഈ യൂറോപ്യന്മാരെ വിശ്വസിക്കാൻ കൊള്ളുകയില്ലെന്നുള്ളത് അവരുടെ ചരിത്രം പരിശോധിക്കുന്നവർക്ക് അറിയാമല്ലേ? എന്ത് വിശ്വാസത്തിലാണ് ഈ മനുഷ്യൻ യൂറോപ്യൻ യൂണിയനിലേക്കും നാറ്റോയിലേക്കും ഒക്കെ അംഗമെടുത്തമെടുക്കാൻ പോകുന്നത്? അവർക്ക് പ്രഖ്യാപിതമായ ശത്രുക്കളപ്പോൾ ഉണ്ടായിരുന്നു? ഇല്ലല്ലോ. തൊട്ടടുത്ത് കിടക്കുന്ന പോളണ്ടാണ്, അതേപോലെ യൂറോപ്യൻ രാജ്യങ്ങളാണ്, പിന്നെ ഒരു വശത്ത് റഷ്യയാണ്, പിന്നെ ഒരു വശത്ത് കരിങ്കടലാണ്.
സെലൻസ്കി ഒരു സിനിമാ നടനിൽ നിന്നും ഒരു രാഷ്ട്രീയ നേതാവായിട്ട് മാറിയിട്ടില്ലെന്നാണ്.
അതിന് അതിൻ്റെ ഒരു വലിയ പരിമിതിയുണ്ട്. ഒരു കൊമേഡിയനിൽ നിന്ന് രാഷ്ട്രീയ നേതാവായിട്ട് മാറുക എന്ന് പറയുന്നത് നിസ്സാരമായ കാര്യമല്ല. തീരുമാനങ്ങൾ എടുക്കുന്ന രാഷ്ട്രീയക്കാരന് എളുപ്പമാണ്.
അതെ,
ആ രാഷ്ട്രീയക്കാരന് തീരുമാനം എടുക്കുന്ന ഒരുപാട് ഘടകങ്ങൾ ആലോചിച്ചിട്ടായിരിക്കും. വൈകാരികമായിട്ട് തീരുമാനം എടുക്കാൻ പാടില്ല. ഈ മനുഷ്യൻ വളരെ വൈകാരികമായിട്ട്, അതിവൈകാരികമായിട്ടാണ് എടുത്തത്. അതുകൊണ്ട് തന്നെ ജനങ്ങളെ ആ വൈകാരികതയിലേക്ക് അങ്ങ് കൊണ്ടുവന്നു.
എത്ര
അങ്ങനെ ജനങ്ങളെ കൊണ്ടുവന്നപ്പോൾ ആ ജനങ്ങളിപ്പോൾ എങ്ങനെയാണ്, എന്താണ് അവിടുത്തെ അവസ്ഥ? കീവ് നഗരം പർദീസയായിരുന്നു. കീവ് നഗരം എന്ന് പറയുന്നത് പർദീസയായിരുന്നു.
അത് ശരിയാണ്.
കീവിന്റെ ലൈവ് നമ്മൾക്ക് കിട്ടുമായിരുന്നു യൂട്യൂബിൽ യുദ്ധം തുടങ്ങുന്നതിന് മുൻപ് വരെ.
അതെ,
അതിൽ ആയിരക്കണക്കിന് ആൾക്കാർ ഓരോ ദിവസവും ആ ലൈവ് കണ്ടുകൊണ്ടിരിക്കുക. അത്ര മനോഹരമായിരുന്നു. ആ നഗരത്തിന്റെ അവസ്ഥ എന്താ? ശവപ്പുറം പോലെ ആയില്ലേ? സെലൻസ്കി ഗുരുതരമായ തെറ്റാണ്, വീഴ്ചയാണ് വരുത്തിയത്. ഈ അദ്ദേഹത്തിനെ റഷ്യയെ അസസ് ചെയ്യുന്നതിൽ വലിയ വീഴ്ച വന്നു.
അല്ല, ഇനിയൊരു പിന്മാറ്റം രണ്ടു കൂട്ടർക്കും സാധ്യമല്ല. അതിന് കൃത്യ അല്ല കൃത്യമായൊരു കാരണം എത്രയോ ലക്ഷക്കണക്കിനടുത്ത് ലക്ഷത്തിനടുത്ത് സൈനികരെ ഉക്രൈൻ നഷ്ടപ്പെട്ടിട്ടുണ്ട്.
റഷ്യക്ക് സാധ്യമല്ല.
അത്രയും തന്നെ ഏകദേശം പകുതി പക റഷ്യക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ കുട്ടികൾ, സ്ത്രീകൾ, എന്തുമാത്രം ആളുകളാണ് അവിടെ ഭീകരമായിട്ട് കൊല ചെയ്യപ്പെട്ട്, എന്തിനു വേണ്ടിയിട്ടാണെന്നുള്ളതാണ്.
അല്ല, യുദ്ധത്തിന് ചോദ്യമില്ല സാർ. യുദ്ധമെന്ന് പറയുന്നത് തീരുമാനിക്കുന്നത് രാജ്യത്തെ നേതാക്കന്മാരാണ്.
അതെ അതെ
അവരെ ജനങ്ങളോട് ചോദിച്ചിട്ടല്ല യുദ്ധത്തിന് ഇറങ്ങി പുറപ്പെടുന്നത്. അപ്പൊ അവരാ യുദ്ധത്തിലേക്ക് പോകുന്ന സമയത്ത് അവർ മുന്നിൽ കാണുന്ന കുറേ കാര്യങ്ങളുണ്ട്. ഇപ്പൊ റഷ്യ എന്ന് പറയുന്ന ആരുടെ അഭിമാനമാണ് റഷ്യ വിജയിക്കേണ്ടത്? പുട്ടിന്റെ അഭിമാന പ്രശ്നമാണ്, റഷ്യക്കാരുടെയാണോ?
അതെ.
അല്ല, റഷ്യക്കാർക്ക് തോറ്റാലും ജയിച്ചാലും റഷ്യക്കാരത് അംഗീകരിക്കും. പക്ഷെ പുട്ടിന് അദ്ദേഹത്തിന്റെ സെൽഫ് ഇമേജാണ് ഇവിടെ പ്രശ്നം. ഇതേപോലെ തന്നെയല്ലേ സെലൻസ്കിയുടെ കാര്യവും. അദ്ദേഹം ഇല്ലേ പാഞ്ചാലി മുടിയഴിച്ചിട്ടതുപോലെ തന്നെ കോട്ടിടുകയില്ല എന്ന് പറഞ്ഞ് അമേരിക്ക പ്രസിഡന്റിന്റെ മുമ്പിൽ അന്താരാഷ്ട്ര മാധ്യമങ്ങളുടെ മുമ്പിലൊക്കെ പോകുന്ന നമ്മൾ കണ്ടില്ലേ? ഇതിൻ്റെ ഒന്നും ഒരു ആവശ്യവുമില്ല.
അതെ അതെ
രമ്യമായി സ്വസ്ഥമായിട്ട് മുന്നോട്ട് പോകാമായിരുന്നു രണ്ട് രാജ്യങ്ങൾക്കും. പുട്ടിൻ എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ ഈ വിദേശ വിരോധത്തിന്റെ സ്വയം ഇരയാണെങ്കിൽ ഇദ്ദേഹം സെലൻസ്കി അമേരിക്ക എന്ന കഴുകന്റെ കയ്യിലെ കളിപ്പാട്ടമായി.
ആ
സെലൻസ്കിക്ക് അത് നിന്ന് കൊടുക്കേണ്ട ആവശ്യമില്ലായിരുന്നു.
ഇതിപ്പോൾ അടുത്തിടയ്ക്ക് ചൈനയായിട്ട് റഷ്യ വളരെ അടുത്ത ബന്ധം സ്ഥാപിക്കുന്നുണ്ട്. ഇപ്പം റഷ്യ അല്ല, അടുത്ത ബന്ധമല്ല, അതിലപ്പുറം കൂടുതൽ സഹകരണം ഉറപ്പാക്കുന്നുണ്ട്.
അവർ തമ്മിൽ എന്നും അടുത്ത ബന്ധമല്ലേ? ആ
അതോടൊപ്പം തന്നെ റഷ്യക്ക് വേണ്ടി അൽമേനിയ ഒരു അൽമേനിയൻ പ്രധാനമന്ത്രി പറയുണ്ടായി, ഉസ്പ മറ്റേ ഉക്രൈൻ അല്ലാതെ മറ്റൊരു രാജ്യത്തെ ആക്രമിക്കില്ല എന്ന്.
എന്റെ സാറേ, അദ്ദേഹത്തിന്റെ സാമന്ത രാജ്യത്തിന്റെ ഭരണാധിപൻ പറയുന്നത് റഷ്യക്ക് വേണ്ടി സംസാരിക്കണം നമുക്കറിയാം. ഇനി ചൈനയെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചൈന ഇതപര്യന്തം ഏതൊരു രാജ്യത്തിന്റെ ആഭ്യന്തര കാര്യത്തിലാണ് തങ്ങൾക്ക് താല്പര്യമില്ല എങ്കിൽ, അതായത് തങ്ങളുടെ ടെറിട്ടറിയുമായിട്ട് ബന്ധപ്പെട്ടതല്ലെങ്കിൽ ഇടപെട്ട ചരിത്രമുള്ളത്? ലോകത്ത് എന്തുമാത്രം യുദ്ധങ്ങൾ നടന്നിട്ടുണ്ട്. ചൈന അവിടെ നിന്ന് ലാഭമുണ്ടാക്കാൻ ശ്രമിക്കുന്നൊരു ശക്തി മാത്രമാണ്.
ചൈന ഒരു സ്ഥലത്തും ഇടപെട്ടിട്ടില്ല. അല്ല, ഇതിൻ്റെ ഇടയ്ക്ക് ഇന്ന് കഴിഞ്ഞ ദിവസം ഒരു ന്യൂസ് വന്നിരുന്നു, ഡിസംബറോട് കൂടിയിട്ട് അവിടെ റെയർ എർത്തുകൾ കണ്ടെത്തി അവ സംസ്കര ഖനനം ചെയ്യാനുള്ള റഷ്യ തന്നെ.
എവിടെ കണ്ടെത്തിയത്?
ഞാനത് ഒന്നുകൂടി നോക്കി, അത് ചൈനയിലാണോ എന്ന് നോക്കി, അല്ല റഷ്യ തന്നെയാണ്.
ആ റഷ്യയിലുണ്ട്.
റഷ്യയുടെ ധാതു സമ്പത്തുകൾ ഇതുപോലെ റെയർ എർത്തുകൾ ഖനനം ചെയ്ത് വേർതിരിച്ചെടുക്കാനുള്ള തീവ്ര ശ്രമത്തിലേക്ക് മാറണമെന്ന് പുടിൻ്റെ പറഞ്ഞതായിട്ടൊരു വാർത്ത കണ്ടിരുന്നു.
അതിൽ അതിൽ വലിയ കാര്യമില്ല സാർ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലോകത്തെ റെയർ എർട്സിന്റെ തൊണ്ണൂറ് ശതമാനം ചൈനയുടെ നിയന്ത്രണത്തിലാണ്. പത്ത് ശതമാനം പോലും മറ്റു രാജ്യങ്ങളുടെ മൊത്തത്തിലില്ല എന്ന് പറയുമ്പോൾ ഈ റഷ്യ റെയർ എർത്ത്സ് ഖനനം ചെയ്യുന്നതുകൊണ്ട് അതുകൊണ്ട് എന്താ അവർക്ക് എന്തെങ്കിലും പേഴ്സണൽ നേട്ടമുണ്ടാകും?
അതെ, അതായത് ഒരു റഷ്യയുടെ ഒരു പുതിയ തന്ത്രമാണോ എന്ന്
ഒരു തന്ത്രവും ഇല്ല. കാരണം റെയർ എർത്ത്സ് അവർ ഖനനം ചെയ്ത് എടുക്കുന്നതേ വിലക്ക് തന്നെ ചൈനയിൽ നിന്ന് അതിനേക്കാൾ കുറഞ്ഞ വിലക്ക് കിട്ടി യുദ്ധോപകരണങ്ങൾക്കും ടെക്നോളജിക്കലായിട്ടുള്ള കാര്യങ്ങൾക്കുമാണല്ലോ. അതിപ്പോൾ അവർ ചൈനയുമായിട്ട് നല്ല ബന്ധത്തിലല്ലേ? അപ്പോൾ ഇതൊക്കെ യുദ്ധത്തിന്റെ ഇടയിൽ നമ്മൾ എന്താ പറയുന്നത്, ഈ മസിൽ വേൽപ്പിച്ച് കാണിച്ച് ഒപ്പം നിൽക്കുന്നവരൊന്നും പ്രോത്സാഹിപ്പിക്കുന്ന രീതിയില്ലേ, അതേപോലെ തന്നെ ഞങ്ങൾ ഇതൊക്കെ ചെയ്യാൻ പോവുകയാണ് എന്നൊരു തോന്നൽ സൃഷ്ടിക്കുകയാണ്. റഷ്യ എന്തൊക്കെയോ ചെയ്യാൻ പോകുന്ന ഒരു തോന്നൽ, അതിനപ്പുറമൊന്നുമില്ല.
ഇത്ര തോന്നലായിട്ട് തന്നെ വിശ്വസിക്കാം നമുക്ക്.
ഇത് തോന്നലായിട്ട് വിശ്വസിക്കുക.
തന്ത്രം മാറാൻ ഉദ്ദേശിക്കുന്നൊന്നുമില്ല.
റഷ്യ തോറ്റുകൊണ്ടുള്ള ഒരു പിന്മാറ്റവും ഉണ്ടാവുകയില്ല. വേണമെങ്കിൽ നിങ്ങൾക്കൊരു ഓപ്ഷൻ ഉണ്ട്, സെലൻസിക്ക് അടിയറവ് പറയാം.
അതെ,
പക്ഷെ സെലൻസി അടിയറവ് പറയാൻ ആരാണ് സമ്മതിക്കാത്തത്? യൂറോപ്യന്മാരും ട്രംപുമാണ്. അപ്പോൾ യുദ്ധം ആരൊക്കെ തമ്മിലാണ്? യുദ്ധം റഷ്യയും ഈ പറയുന്ന അമേരിക്കൻ ചേരിയും തമ്മിലാണ്. ആ യുദ്ധം എന്നും ഈ രീതിയിലല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ തുടർന്നുകൊണ്ടേയിരിക്കും.
എന്തായാലും ഒരു മാറ്റം ഉണ്ടാകട്ടെ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
പ്രാർത്ഥിക്കാം. Thank you.